നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ Age Young പ്രസ്ഥാനത്തിന് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അതിനു മുമ്പായിട്ട് രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അജയും നളിനാക്ഷനും. ഇവർ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. Ajaya എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. 10ാം ക്ലാസ്സിൽ ഞങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചതാണ്. അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 2020 ഞങ്ങളൊരു ഹിമാലയൻ യാത്ര പ്ലാൻ ചെയ്തു. ഹിമാലയ യാത്ര എന്ന് പറഞ്ഞാൽ സാധാരണ യാത്രയല്ല, 300ഓളം കിലോമീറ്റർ ഹിമാലയത്തിലൂടെ അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും, അങ്ങനെ ടോട്ടൽ 600 കിലോമീറ്റർ ഹിമാലയത്തിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യണം. 18 കിലോമീറ്റർ ട്രക്കിംഗ് ചെയ്യണം. മല കയറി 18 കിലോമീറ്റർ അപ്പം 18 കിലോമീറ്റർ തിരിച്ച് മല ഇറങ്ങുകയും വേണം. അങ്ങനത്തെ ഒരു ട്രക്കിംഗ് ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരോടും തയ്യാറെടുപ്പ് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. 4 മാസം സമയം കൊടുത്തു. 4 മാസം കൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞങ്ങളൊരു ട്രക്കിങ്ങിനുള്ള തയ്യാറെടുപ്പ്, ഫിസിക്കലി ഫിറ്റ് ആവാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി. അതിനനുസരിച്ച് എല്ലാവരും എക്സസൈസ് തുടങ്ങി, നടക്കാനും ചെറുതായിട്ട് ജോഗ് ചെയ്യാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ കൂടെ അജയെയും Nalinakshan ചേട്ടനും സ്റ്റാർട്ട് ചെയ്തു. Nalinakshan ചേട്ടൻ അന്ന് 58 വയസ്സാണ് പ്രായം, അജയ്ക്ക് ഏകദേശം 50 വയസ്സ് പ്രായം ഉണ്ടാവും. അപ്പോൾ ഇവർ രണ്ടുപേരും നടക്കാനും ജോഗിങ് ചെയ്യാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ട്രിപ്പ് നടന്നില്ല. കോവിഡ് വന്നു, ലോക്ക്ഡൗൺ ആയി, മൊത്തം ഞങ്ങളുടെയൊക്കെ ടിക്കറ്റൊക്കെ ക്യാൻസലായി, ആ ട്രിപ്പ് നടന്നില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ആ ഓട്ടം തുടർന്നു. അവർ കൊച്ചിയിലാണ് ഉണ്ടായിരുന്നത്. കൊച്ചിൻ റണ്ണേഴ്സിൻ്റെ ഒപ്പം അവരവരുടെ ഡെയിലിയുള്ള ഓട്ടം തുടർന്നു. എന്തിനേറെ പറയുന്നു, ഇന്ന് അവർ രണ്ടുപേരും ഇന്ത്യയിൽ അറിയപ്പെടുന്ന 2 മാരത്തോൺ റണ്ണേഴ്സാണ്. അപ്പോൾ അതിനുശേഷം ഒരുപാട് മാരത്തോണുകളിൽ പങ്കെടുത്തു. മിക്കവാറും എല്ലാ ആഴ്ചയും എന്തെങ്കിലും ഒരു മെഡല് അവരെ തേടിയെത്താറുണ്ട്. എല്ലാ സൺഡേയും അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാരത്തോൺ ഓടുകയായിരിക്കും. ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു പുരസ്കാരം കിട്ടാറും ഉണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ട് അവർ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ 60-ാമത്തെ വയസ്സിൽ, 2022 60-ാമത്തെ വയസ്സിൽ Nalinakshan ചേട്ടൻ തൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹം കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടുള്ള വീട്ടിലേക്ക് 160 കിലോമീറ്റർ ദൂരം നിർത്താതെ ഓടിക്കൊണ്ടാണ് അദ്ദേഹം എത്തിയത്. വെറും ഹൈഡ്രേഷൻ ബ്രേക്ക് മാത്രം എടുത്തുകൊണ്ട് നിർത്താതെ ഓടിക്കൊണ്ടാണ് Nalinakshan ചേട്ടൻ വീട്ടിലേക്ക് എത്തിയത്. അന്നത്തെ എല്ലാ ലീഡിങ് മീഡിയാസും ആ ഓട്ടം കവർ ചെയ്തിരുന്നു. അപ്പോൾ 2020 വരെ വ്യായാമത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലാതിരുന്ന ഈ ദമ്പതിമാരുടെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്, ഒരു പ്രചോദനമാണ്.
അതിന് തിരികൊളുത്തുക എന്നത് വളരെ യാദൃശ്ചികമായ എൻ്റെ ഒരു നിയോഗമായിരുന്നു. അതിൽ ഞാൻ എന്നും സന്തോഷിച്ചിരുന്നു. അവരുടെ ഓരോ വിജയങ്ങളിലും ഞാൻ സന്തോഷിച്ചിരുന്നു. പക്ഷെ ആ സന്തോഷം പത്തിരട്ടിയായത് കഴിഞ്ഞ മുംബൈ മാരത്തോണിൽ Nalinakshan ചേട്ടൻ മെഡൽ വാങ്ങി അവർ നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 7-ാം തീയതി രാവിലെ 7 മണിക്ക് അവർ എന്നെ അവർ സ്ഥിരമായിട്ട് ഓടാറുള്ള ഫാറൂഖ് കോളേജ് ഗ്രൗണ്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ആ ഗ്രൗണ്ടിലെ FC runners എന്ന ഗ്രൂപ്പിനെ സാക്ഷി നിർത്തിയിട്ട് അവർ നേടിയ മെഡൽ എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. നമ്മുടെ Age Young പ്രസ്ഥാനത്തിന് ലഭിച്ചിട്ടുള്ള ഒരു വളരെ വലിയ ഒരു അംഗീകാരമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നു. അപ്പോൾ ഈ ദമ്പതികളുടെ ജീവിതം ഒരു പ്രചോദനമായി കണ്ട് എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്യാനുള്ള, പ്രായം ഒരു പ്രശ്നമാക്കാതെ നമ്മുടെ വിജയങ്ങൾ നമ്മൾ കണ്ടെത്താനുള്ള ആശംസ എല്ലാവർക്കും നേരുന്നു. പ്രായമാകുമ്പോഴും ചുറുചുറുക്കോടുകൂടിയിരിക്കുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക, യുവത്വത്തോടു കൂടിയിരിക്കുക, കർമ്മ നിരതരായിരിക്കുക. Age young.